അടുത്ത കണക്ക് three x plus four y into five x minus six y. അപ്പോൾ നമുക്ക് കണക്ക് ചെയ്ത് നോക്കാം. വളരെ സിമ്പിളാണ്, വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. ഇത് പല സ്ഥലത്തും നമുക്ക് പരീക്ഷകൾക്ക് ഉപയോഗമുള്ളതാണ്. അപ്പോൾ കണക്കിലേക്ക് പോവാം. എല്ലാ കുട്ടികളും വരണേ. കണക്ക് കണ്ടല്ലോ, three x plus four y five x minus six y. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വേണം അത് സ്റ്റാർട്ട് ചെയ്യാൻ. അതാണ് നമുക്ക് നമ്മുടെ ഇക്വേഷൻസൊക്കെ അനുസരിച്ച് സൗകര്യപ്രദം. ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ തുടങ്ങുന്ന കുട്ടികൾക്ക് ഒരുപാട് ഡൗട്ട് വരും, ഇക്വേഷനും ഇതുമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങൾ വരും. അപ്പോൾ algebra യിൽ സാധാരണ നമ്മൾ ഈ ഭാഗത്ത് നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ five x into three x ആയി മൂന്ന് പതിനഞ്ച്, x into x x square. മനസ്സിലായല്ലോ? ഇനി five x into four y plus ആണ് രണ്ടും. അപ്പോൾ നമുക്ക് പ്ലസ് കൊടുക്കാം. ഈ അഞ്ച് ഈ നാലും കൂടെ ഗുണിക്കണം. അയിനാല് ഇരുപത്. എക്സും കൂടെ വൈയും കൂടെ ഗുണിക്കുമ്പം എക്സ് വൈ. ഇനി നമുക്ക് മൈനസ് സിക്സ് വൈയും ത്രീ എക്സും കൂടെ ഗുണിക്കാം. അപ്പം minus into plus minus six into three പതിനെട്ട്, x into y x y. അടുത്ത് minus six y into plus four y. അപ്പോൾ മൈനസ് ഇൻറ്റു പ്ലസ് മൈനസ്, അറുനാല് ഇരുപത്തി നാല് വൈ സ്ക്വയർ ഉണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്കിതിനെ കൂട്ടാം. പതിനഞ്ച് എക്സ് സ്ക്വയർ പ്ലസ് ഇരുപത് എക്സ് വൈ എന്ന് പതിനെട്ട് എക്സ് വൈ എന്ത് ചെയ്യണം? കുറയ്ക്കണം. മൈനസ് ആണ് ഇവിടെ. അപ്പോൾ ഇരുപതിൽ നിന്ന് പതിനെട്ട് കുറയ്ക്കുമ്പോൾ രണ്ട് എക്സ് വൈ, പിന്നെ minus twenty four y square. മനസ്സിലായല്ലോ? വളരെ എളുപ്പമല്ലേ?
അതും കൂടെ ഉണ്ട്. Seven D plus eight C, four D minus nine C. Seven D into four D ആദ്യം ചെയ്യാം. ഉം. ഏഴ് നാല് ഇരുപത്തെട്ട്, ട്വൻറ്റി എയ്റ്റ് ഡി സ്ക്വയർ. അടുത്ത് നാലും എട്ട് സി, നാല് ഡിയും എട്ട് സിയും. അപ്പോൾ പ്ലസ്, അപ്പോൾ എട്ട് നാല് മുപ്പത്തി രണ്ട് ഡി സി. അടുത്ത് ഏഴ് ഡിയും ഈ ഒമ്പത് സി, മൈനസ് ഒമ്പത് സി കൊണ്ട് മുകളിലുള്ള രണ്ട് സംഖ്യകളെയും ഗുണിക്കാം. അപ്പോൾ മൈനസ് ഒമ്പത് സി ഇൻറ്റു സെവൻ ഡി, അപ്പോൾ മൈനസ് അറുപത്തി മൂന്ന് ഡി സി, മൈനസ് അറുപത്തി മൂന്ന് ഡി സി. അടുത്ത് minus nine C into plus eight C, അപ്പോൾ മൈനസ് എണ്ണൊമ്പത് എഴുപത്തിരണ്ട് സി സ്ക്വയർ. നമുക്കെന്ത് ചെയ്യാം? കൂട്ടാം. ട്വൻറ്റി എയ്റ്റ് ഡി സ്ക്വയർ, ഇവിടെ plus thirty two D C minus sixty three D C. അപ്പോൾ മൈനസ് സിക്സ്റ്റി ത്രീന്ന് തേർട്ടി ടു നമുക്ക് കുറയ്ക്കാം. അപ്പോൾ വലിയ സംഖ്യയുടെ ചിഹ്നം മൈനസ്. ത്രീന്ന് ടു കുറയ്ക്കുമ്പം ഒന്ന്, ആറിന്ന് മൂന്ന് കുറയ്ക്കുമ്പം മൂന്ന് ഡി സി. അടുത്ത് minus seventy two C square. മനസ്സിലായല്ലോ? കുട്ടികൾക്കെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ ഇതെല്ലാം ശ്രദ്ധിച്ചാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.